അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ഉണരണമെന്ന് പലപ്പോഴും ആഗ്രഹമുണ്ടാകും. എന്നാൽ ആ സമയത്ത് ഉണരാൻ പറ്റുന്നില്ല എന്നുള്ളത് നമ്മുടെ പലരുടെയും പ്രശ്നമായിരിക്കും. എന്നാൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ഉണരാൻ പറ്റും. thahajjud namaskaram നിർവഹിക്കണമെന്ന് പല ആളുകൾക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ആ സമയത്ത് ഉണർന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പല ആളുകളുടെയും പ്രശ്നം. എന്നാൽ മനസ്സിലാക്കുക, ഈ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഉണരണമെങ്കിൽ, നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ഉണരണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്താൽ മതി, തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കുക, ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്ത് സമയത്താണ് നമ്മൾ ഉണരേണ്ടത് എന്നുള്ളത് ആത്മീയമായൊരു മോഡലിൽ അലറാം വെച്ച് നമ്മൾ ഉണരുന്ന ഒരു ദിക്റും ദുആ ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് ഇതേപോലെ നിങ്ങൾ ചെയ്യുക. ഇതിനു മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മൾ സാധാരണ ഉറങ്ങുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഫാത്തിഹ സൂറത്ത്, അതേപോലെ തന്നെ ആയത്തുൽ കുർസി ഓതുക, സൂറത്തുൽ ഇഖ്ലാസ്, അതേപോലെ തന്നെ ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകൾ ഓതി ശരീരം മുഴുവൻ തടവുക. അൽഹംദുലില്ലാഹി മുപ്പത്തിമൂന്ന്, ആദ്യം സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, പിന്നെ അൽഹംദുലില്ലാഹി മുപ്പത്തിമൂന്ന്, പിന്നെ അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പ്രാവശ്യം, ഇങ്ങനെയൊക്കെ തസ്ബീഹൊക്കെ ചെയ്യേണ്ടത് അതേപോലെ ചെയ്യുക, ഉളു ചെയ്ത് കിടക്കുക. അതിനൊക്കെ പുറമെ കൃത്യമായി ശ്രദ്ധിക്കുക, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ അതിൽ പറ്റുന്നത് നമുക്ക് ചെയ്യാം. ഇനി ഇതിനൊക്കെ പുറമെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൃത്യസമയത്ത് ഉണരാൻ വേണ്ടി തഹജ്ജുദാണെങ്കിൽ തഹജ്ജുദ് നിസ്കാരത്തിനൊക്കെ വേണ്ടി, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും യാത്ര ഉദ്ദേശിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടാകും. ആ സമയത്തൊക്കെ നമ്മൾ കൃത്യസമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത്, എപ്പോഴാട്ടെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ഉണരാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ബിസ്മി ചൊല്ലി വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ്, ആ സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ നാലായത്ത് നമ്മൾ ആദ്യം ഓതുക. ആ നാലായത്ത് ഞാൻ സ്ക്രീനിലൂടെ ഒന്ന് കാണിച്ചു
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات كانت لهم جنات الفردوس نزلا خالدين فيها لا يبغون عنها حولا. قل لو كان البحر مدادا لكلمات ربي لنفد البحر قبل أن تنفد كلمات ربي أن تنفد كلمات ربي ولو جئنا بمثله مددا. قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم إله واحد فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا.
ഈ ആയത്ത് ഓതുക. ഇനി ആയത്തൊന്നും അറിഞ്ഞിട്ടില്ല എങ്കിൽ അവസാന ആയത്തെങ്കിലും ഓതുക. ഇങ്ങനെ ആയത്ത് ഇത് ഓതിയിട്ട് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുക. ഇത് ഏതായാലും ഓതണം. ഇത് ഓതിയതിന് ശേഷം നമ്മളിങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹുമ്മ ബിഹക്കി ഹാസിൽ ആയത്തി ഷരീഫത്തി അയ്ഖിദ്നി, അതായത് ഈ ആയത്തിന്റെ ബർക്കത്തുകൊണ്ട് നീ എന്നെ ഉണർത്തണം. ഫി വക്തിൻ, ഫി വക്തിന് നമ്മൾ ദുആ ചെയ്തിട്ട് ഒരു സമയം നമ്മൾ കരുതാം. ഇപ്പൊ നാല് അമ്പതാണെങ്കിൽ ആ സമയം നമ്മൾ കരുതാം. എന്നിട്ട് കുറച്ചും കൂടി നമ്മൾ ദിക്ർ ചെല്ലുക, ദുആ ചെയ്യുക. അതായത് ഫൈന റൂഹി ബിയദിക വ അൻത തതവഫൽ അൻഫുസ ഹീന മൗതിഹ വല്ലത്തി ലം തമുതു ഫീ മനാമിഹ അല്ലാഹുമ്മ ഇന്നി അദ്കുറുക വതദ്കുറുനി വഅസ്തഗ്ഫിറുക ഫതഗ്ഫിറുലി ഇന്നക തഫ്അലു മാ തഖ്താറു വ തഹ്കുമു മാ തുരീദ്. ഇൻഷാ അല്ലാഹ് ഇതും കൂടി നമ്മൾ ചൊല്ലാം. ഇങ്ങനെ ചൊല്ലിയിട്ട് നമ്മൾ കിടന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്കുണരാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തഹജ്ജുദൊക്കെ പതിവാക്കണമെന്നും എന്നാൽ അങ്ങനെ ആഗ്രഹിച്ചിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളവരിലൊക്കെ ഇങ്ങനെ ദുആ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ ദുആ ചെയ്തില്ലെങ്കിലും ദുആ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിലും ഈ സൂറത്തുൽ കഹഫിൻ്റെ ഈ അവസാനത്തെ ഈ ആയത്തുകൾ ഓതിയിട്ട് നമ്മൾ മാനസികമായിട്ട് മനസ്സുകൊണ്ട് നന്നായി ആഗ്രഹിച്ച് അള്ളാഹുവിനോട് ഈ സമയത്ത് ഉണർത്തണമെന്ന് ദുആ ചെയ്തിട്ട് നമ്മൾ കിടന്നാൽ ഇൻഷാ അള്ളാഹ് നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക് ആത്മാർത്ഥതയോടെ നമ്മളങ്ങനെ ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും ഉണരാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ല ഉറക്കം കുറച്ച് സമയം ഉറങ്ങാനും നല്ല ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. ദുആ ചെയ്യുക എന്ന ഒരിക്കൽ കൂടി വസീയത്ത് ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.